يا أيها الذين آمنوا إنما الخمر والميسر والأنصاب والأزلام رجس من عمل الشيطان فاجتنبوه لعلكم تفلحون. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. وعلى أمة سيدنا ومولانا محمد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നാം ഒരുമിച്ച് കൂടിയതുപോലെ അവൻ്റെ സുലോക സ്വർഗത്തിൽ നമ്മെ നമ്മെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബക്കാർ, സ്നേഹിച്ചിരുന്നവർ, സഹായിച്ചിരുന്നവർ, ഭക്ഷണം നൽകിയിരുന്നവർ, പ്രത്യേകിച്ച് ഈ പള്ളിക്ക് ചുറ്റും മറവിട്ട് കിടക്കുന്ന മുഅ്മിനീങ്ങൾ, അല്ലാഹുവേ അവരെല്ലാവരുടെയും ബർസഖിയായ ലോകം നീ നന്മയിലാക്കി അനുഗ്രഹിക്കണേ റഹ്മാനെ. രോഗത്തിലുള്ള ഒരുപാട് പേര് ഹോസ്പിറ്റലുകളിലും വീടുകളിലുമുണ്ട്. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹുവേ അവരുടെ രോഗങ്ങളെ നീ ശിഫയാക്കണേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് അവർക്കും ഞങ്ങൾക്കും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. വിശാലമായി സംസാരിക്കുകയല്ല. നമുക്കറിയാം, ഈ ആഴ്ചയിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് വാർത്തകൾ. ഒരു മുഅ്മിൻ എന്നുള്ള നിലക്ക്, വിശിഷ്യ ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളവും അവന്റെ ബുദ്ധിയെ മരവിപ്പിക്കുന്ന വാർത്തകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ സ്വന്തം മാതാവിനെ വെട്ടിക്കൊലപ്പെടുത്തുന്നു, ഒരു പ്രകോപനവുമില്ല. 13-കാരനാൽ 16-കാരി ഗർഭിണിയാകുന്നു. സ്വന്തം പിതാവിനാൽ 16-കാരി പ്രസവിക്കുന്നു. 10ാം ക്ലാസ്സിലുള്ള ഒരു പെൺകുട്ടി ഗർഭിണിയായിരിക്കുന്നു. ഇതൊക്കെ ഈ അടുത്ത് ഇന്നലെയും അടുത്ത കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഇന്നലെ വരെയുള്ള വാർത്തകളാണ്, വ്യത്യസ്തങ്ങളായ ജില്ലകളിലും പല നാടുകളിലുമൊക്കെയുള്ള. ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന കഥകളാണെങ്കിൽ റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത എന്തോരം കഥകൾ നമ്മുടെ നാടുകളിലൂടെ ഉണ്ട് എന്ന ഒരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയണം. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ അതിന് ഉത്തരം പറയാൻ നമുക്ക് കഴിയില്ല. എല്ലാ തിന്മകളും ചെയ്യാനുള്ള സാഹചര്യമാണ് നമ്മുടെ നാട്ടിലുള്ളത്. ചില തിന്മകളിലേക്ക് ചേർക്കുന്ന കാര്യങ്ങൾ തടയണം എന്ന് പറയുമ്പോൾ ധാർമ്മികതയിലും സദാചാരത്തിലും മനുഷ്യർ ജീവിക്കണമെന്ന് പറയുമ്പോൾ ആ ഒരു വാക്കിനെയും അത് പറഞ്ഞ ആളുകളെയും ആറാം നൂറ്റാണ്ടുകാരും അവർ ഇവിടെയൊന്നും ജീവിക്കേണ്ട ആളുകളല്ല എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുകയും ഒളിച്ചോട്ടങ്ങൾക്കും ബെഷ്ടി സമ്പ്രദായങ്ങൾക്കും എന്നുവെക്കണ്ട എല്ലാവിധ തോന്നിവാസങ്ങൾക്കും പ്രചോദനം നൽകുന്ന വാർത്തകളും അതിനോടനുബന്ധിച്ചിട്ടുള്ള നിയമങ്ങളും നമ്മുടെ നാട്ടിൽ സുലഭമായി കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ പര്യവസാനമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതൊക്കെയാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. ലഹരിക്കടിമപ്പെട്ടുകൊണ്ടാണ് ഇന്ന് നമ്മുടെ കേരളത്തിലുള്ള ഭൂരിഭാഗം കുറ്റകൃത്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ സ്വന്തം ഉമ്മയെ വെട്ടിക്കൊല്ലണം എന്നുള്ള ആ ഒരു മാനസിക അവസ്ഥയിലേക്ക് അവനെ എത്തിച്ചതെന്താണ്? ലഹരിയാണ്. ഇതിൽ ഓരോന്നും നമുക്ക് വിശദീകരിക്കാൻ വിശാലമായ സമയം വേണം. ഇതിന്റെ കാരണങ്ങളൊക്കെ ഏതെങ്കിലും ഒരു കാരണം എന്ന് ഇതിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞുകൂടാ. സദാചാര മൂല്യവും ധാർമ്മികതയും നമ്മുടെ സമൂഹത്തിൽ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് ഒറ്റയടിക്ക് പറയാം. ഇനി ധാർമ്മികത എന്താണ്, സദാചാര മൂല്യം എന്താണ്, ഇതൊക്കെ വിശദീകരിക്കപ്പെടേണ്ടതായ കാര്യങ്ങളാണ്. ഇപ്പോഴുള്ള പുതിയ ട്രെൻഡ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിലൂടെ നാം കണ്ടും കേട്ടും കൊണ്ടിരിക്കുന്നതായ കാര്യം, മറ്റൊരാൾക്ക് ഉപദ്രവമല്ലാത്ത എന്ത് കാര്യമാണെങ്കിലും അതെനിക്ക് ചെയ്യാം, ഇതാണ് ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ്. മറ്റൊരാൾക്ക് ഉപകാരമല്ല ഉപദ്രവമുണ്ടാക്കാത്ത എന്ത് കാര്യമാണെങ്കിലും അതെനിക്ക് ചെയ്യാം, അതെന്റെ ചോയ്സാണ്, എനിക്കിഷ്ടമുള്ളത് ചെയ്യാം, എനിക്ക് സുഖിക്കാം എന്ന ഒരു വിഷയത്തിലേക്ക് പുതിയ ലിബറൽ ചിന്താഗതിയും അല്ലാത്തതുമായിട്ടുള്ള ആളുകളുടെ സപ്പോർട്ടിങ്ങും കൂടിയായപ്പോ നമ്മുടെ കൗമാരക്കാരായ കുട്ടികൾക്ക് അതാണ് ഏതൊരു കാലഘട്ടത്തിലും ഇഷ്ടമുണ്ടാവുക. അവർക്ക് പ്രചോദനം തിന്മകൾ ചെയ്യാനുള്ള വഴി സമൂഹാന്തരീക്ഷത്തിൽ ഇന്ന് സുലഭമാണ്. അതിൽ മതിമയങ്ങുന്നു എന്ന് ചുരുക്കത്തിൽ നമുക്ക് പറയാം. ഇതിന് തടയിടേണ്ടതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം നമ്മുടെ സർക്കാർ തന്നെയുണ്ട്. ഈ സർക്കാർ എന്നല്ല ഞാൻ പറയുന്നത്, നിയമങ്ങളിലൂടെ കർശനമായ നിയമങ്ങൾ കൊണ്ടുവന്നെങ്കിലേ ഇത്തരത്തിലുള്ള തിന്മകൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറൂ. ഏത് സർക്കാരാണെങ്കിലും ലഹരിയെ സംബന്ധിച്ചിടത്തോളം ബോധവൽക്കരണം നടത്തും. എന്നാൽ കേരളത്തിൽ ഏത് സർക്കാർ വന്നാലും അവർക്ക് ഏറ്റവും കൂടുതൽ വരുമാനമുണ്ടാക്കുന്നത് ലഹരിയാണ്.
ചില ഇനം ലഹരികൾക്ക് മാത്രമേ നമ്മുടെ സർക്കാർ നിരോധനമുള്ളൂ. മദ്യമാണെങ്കിൽ കുഴപ്പമില്ല, അത് കഞ്ചാവോ ബ്രൗൺ ഷുഗറോ MDMA ഇങ്ങനെ പോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾക്ക് ആ വിരോധമുള്ളൂ. ബാക്കിയുള്ള ലഹരി പദാർത്ഥങ്ങൾക്ക് വിരോധമല്ല. ഇത് തന്നെ വിരോധാഭാസമല്ലേ? ഇത് രണ്ടിന്റെയും ദൂഷ്യഫലങ്ങൾ ഈ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നത് ഒന്ന് തന്നെയാണ്. വിശുദ്ധ ഇസ്ലാം ഇവിടെ പറയുന്നത് ഏതെങ്കിലും ഒരു ഇനം ലഹരി പാടുണ്ട്, പറ്റൂല എന്നല്ല. ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് ലഹരിയുമായി ബന്ധപ്പെട്ട എല്ലാത്തിനെയും നിങ്ങൾ ഒഴിവാക്കണമെന്നുള്ളതാണ്. 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ തന്റെ ഉമ്മാനെ കൊല്ലാനുള്ള ഒരു മാനസികാവസ്ഥയിലെത്തിയത് ലഹരിക്കടിമപ്പെട്ടുകൊണ്ടാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മാഇദയിലൂടെ ലഹരിയെക്കുറിച്ച് നമ്മളോട് പറയുന്ന ഒരു വാക്യമുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ. തീർച്ചയായും മദ്യം, ചൂതാട്ടം, അതേപോലെ പ്രശ്നം വെക്കാനുള്ള അമ്പുകൾ, ഈ രീതിയിലുള്ള വിഷയങ്ങളെല്ലാം സമൂഹങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് വെച്ചിട്ടുള്ളത് പിശാചിന്റെ മിൻ അമലി ശൈത്വാനി, പിശാചിന്റെ പ്രവൃത്തിയായിട്ടാണ്. റിജ്സും മിൻ അമലി ശൈത്വാൻ, പിശാചിന്റെ റിജ്സ് എന്ന് വെച്ചാൽ മ്ലേച്ഛമായിട്ടുള്ള കൃത്യങ്ങളാണ് ഈ പറഞ്ഞ തിന്മകളെല്ലാം. അതുകൊണ്ട് ഫജ്തനിബൂഹു, അതിനെ നിങ്ങൾ ഒഴിവാക്കണേ. എന്തിനാണ് ഒഴിവാക്കാൻ പറയുന്നത്? ലഅല്ലകും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളാകുന്നതിന് വേണ്ടി. ദുന്യാവിൽ വിജയിക്കാൻ, പരലോകത്ത് വിജയിക്കാൻ നിങ്ങൾ ലഹരിയെ ഒഴിവാക്കണം, ചൂതാട്ടത്തെ ഒഴിവാക്കണം. പ്രത്യേകിച്ച് പിന്നെ പറയുന്നു, അത് പിശാചിന്റെ പ്രവർത്തനമാണ്, പിശാചിന്റെ വഷളൻ പ്രവർത്തനമാണ്, പിശാചിന്റെ നീച പ്രവർത്തനമാണ്. ഇന്നമാ യുരീദു ശൈത്വാനു അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാ ഫിൽ ഖംറി വൽ മൈസിർ. തീർച്ചയായും പിശാച് വള്ളിലൂടെയും ലഹരിയിലൂടെയും ചൂതാട്ടത്തിലൂടെയും നിങ്ങളെ പരസ്പരം ശത്രുക്കളാക്കുകയും അതേപോലെ ശത്രുതയും ദേഷ്യവുമാണ് ഈ ലഹരിയും മറ്റും നിങ്ങളിൽ ഉണ്ടാക്കി തീർക്കുന്നത്. വയസുദ്ദകും അൻ ദിക്രില്ലാ വഅനിസ്സലാ, അല്ലാഹ് എന്നുള്ള ബോധത്തിൽ നിന്ന് നിങ്ങളത് തടയും, നിസ്കാരത്തെ നിങ്ങളത് തടയും. അതുകൊണ്ട് ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾക്കത് നിർത്താൻ സമയമായില്ലയോ? നിങ്ങളതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നില്ലയോ? ഖുർആൻ നമ്മളോട് ചോദിക്കുകയാണ്. എന്താണ് മദ്യത്തിന്റെയും, മദ്യം എന്ന് വെക്കേണ്ട ലഹരിയുടെയും ചൂതാട്ടത്തിന്റെയും പരിണിത ഫലം? ഖുർആൻ പറയുന്നത് നിങ്ങൾക്കിടയിൽ അത് ശത്രുതയുണ്ടാക്കും.
അദാവത വൽ ബഗ്ളാ, ദേഷ്യമുണ്ടാക്കും. ഇത് തന്നെയല്ലേ പറയുന്നത്? 23 വയസ്സുള്ളൊരു മോൻ സ്വന്തം ഉമ്മയെ വെട്ടിക്കൊല്ലാൻ ആ ഒരു ശത്രുതയുടെ മനോഭാവം ഉണ്ടാവാൻ, ദേഷ്യത്തിന്റെ ഒരു മനോഭാവം ഉണ്ടാവാൻ എന്താണ് കാരണം? ലഹരിയാണ്. എനിക്ക് ജന്മം തന്നതിന്, എന്നെ ജനിപ്പിച്ചതിനുള്ള പ്രതികാരമാണ് എന്റെ ഉമ്മയെ കൊല്ലുന്നത് എന്നൊക്കെ വാർത്തകളിലൂടെ അതിന്റെ കാരണം അത് ആ മോൻ പറഞ്ഞതായി നമ്മൾ കേൾക്കുന്നു. എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ഉമ്മയെ തിരിച്ചറിയാനാവാത്ത, സ്വന്തം വാപ്പയെ തിരിച്ചറിയാനാവാത്ത, സഹോദരിമാരെ തിരിച്ചറിയാനാവാത്ത, നമ്മളെ ബുദ്ധിയെ മരവിപ്പിക്കുന്ന ഈ ഒരു തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കണം എന്ന് ഖുർആൻ ഇത്ര ശക്തമായി നമ്മളോട് പറയുന്നത് എന്തിനാണ്? ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളാവാൻ വേണ്ടി, നമ്മൾ നന്നാവാൻ വേണ്ടിയാണ്. ഈ ലോകത്ത് വിജയിക്കണം, പരലോകത്ത് വിജയിക്കണം. നമുക്കറിയാം, ലഹരി ഉപയോഗിക്കുന്ന ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഒരു സമാധാനവും ആ വീട്ടിലില്ല. ഭാര്യയുമായി വഴക്കാണ്, മക്കളുമായി വഴക്കാണ്, അയൽപ്പക്കക്കാരുമായി വഴക്കാണ്. വഴക്കാളിയല്ലാത്ത ഒരു ലഹരി ഉപയോഗിക്കുന്ന ഒരു മനുഷ്യനെ നമുക്ക് കാണാൻ കഴിയില്ല. സ്വന്തം ഉമ്മയെയും ഉപ്പയെയും അടിക്കാനും ഉപദ്രവിക്കാനുമൊക്കെ അവന്റെ മനസ്സിനെ അത്രത്തോളം മലീമസമാക്കാൻ ലഹരിക്ക് കഴിയും എന്നതാണല്ലോ നമ്മുടെ വർത്തമാന ഓരോ ചരിത്രങ്ങളും സംഭവങ്ങളും നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ഖുർആൻ വളരെ ശക്തമായി കൊണ്ട് അതിനെ എതിർക്കുന്നത്. നബി തങ്ങൾ പറയുന്നു, ലഹരി ഉപയോഗത്തെക്കുറിച്ച് മിഫ്താഹു കുല്ലി ശർരിൻ, എല്ലാ തിന്മകളുടെയും താക്കോലാകുന്നു ലഹരി ഉപയോഗം. ആ പ്രയോഗം തന്നെ ഒന്ന് നോക്കൂ. നമ്മുടെ ഈ പള്ളി അടച്ചിട്ടിരിക്കുകയാണ്, പുറമേ നമ്മൾ അത് പൂട്ടി വെച്ചിരിക്കുകയാണ് എങ്കിൽ ആ പൂട്ട് തുറന്നെങ്കിലാണ് ഈ പള്ളിയുടെ ഈ വിശാലതയിലേക്ക് നമുക്ക് കയറി അതെല്ലാം അനുഭവിക്കാൻ കഴിയുള്ളൂ. വലിയൊരു ഓഫീസാവട്ടെ, ഒരു മാളാവട്ടെ, അത് പൂട്ടിയിട്ടാൽ അത് തുറന്നെങ്കിൽ മാത്രമേ അതിന്റെ ഓരോ സെഷനുകളിലേക്കും നമുക്ക് ചെല്ലാൻ കഴിയൂ. നബി തങ്ങൾ ഇവിടെ പറഞ്ഞ ഉദാഹരണം അതാണ്. ലഹരി ജനങ്ങളെ, അത് എല്ലാ തിന്മകളുടെയും ഒരു ചാവിയാണ്. അത് നിങ്ങൾ തുറന്നാൽ, ലഹരിയാകുന്ന ചാവി നിങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് തിന്മകളേത് എന്നില്ല, ഏതും ഒരു മനുഷ്യൻ ചെയ്തു പോകും. അതാണ് കൊലപാതകം, ബലാത്സംഗങ്ങൾ, അപകടങ്ങൾ, തെറിയഭിഷേകങ്ങൾ, ഏതെല്ലാം തിന്മകളുണ്ടോ തിന്മകളുടെ ഇനത്തിലായി നമുക്ക് ഗണിക്കാവുന്നത് അതെല്ലാം ഈ സാധനം അകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അത് തുടങ്ങുന്നു. മറ്റൊരു ഹദീസിൽ കാണാൻ നബി തങ്ങൾ പറയുന്നു, മദ്യപാനം എന്ന് പറയുന്നത് ഉമ്മുൽ ഖബായിഥി. മറ്റൊരു റിപ്പോർട്ടിൽ അങ്ങനെയാണ്, എല്ലാ തിന്മകളുടെയും മാതാവാണ് ലഹരി ഉപയോഗം എന്ന് പറയുന്നത്. ഇത്രയും കഠിനയുള്ളതാണ്. ഇതുപയോഗിച്ചു കഴിഞ്ഞാൽ അവൻ നിന്ദ്യനായി തീരും. നമുക്കറിയാലോ, നമ്മുടെ സമൂഹത്തിൽ സ്വന്തം കുടുംബത്തിൽ അവൻ നിന്ദ്യനായി തീരും, അയൽപക്കത്ത് നിന്ദ്യനായി തീരും, നാട്ടിൽ നിന്ദ്യനായി തീരും, ഒന്നിനും കൊള്ളാത്തവനായി അധപ്പതിച്ചു പോകും ഒരു മനുഷ്യൻ. ദുന്യാവിൽ ഇങ്ങനെയാണ്. ഖുർആൻ പറയുന്നത് അതാണ്. അങ്ങനെ നിന്ദ്യതയിലേക്ക് പോവേണ്ടവനല്ല മനുഷ്യൻ, അവൻ വിജയിക്കേണ്ടവനാണ്. അതുകൊണ്ട് ലഅല്ലക്കും തുഫ്ലിഹൂൻ, ജനങ്ങളെ, ചെറുപ്പക്കാരെ, എന്റെ മക്കളെ, നിങ്ങൾക്ക് ഈ ദുന്യാവിലും പരലോകത്തും വിജയിക്കണമെങ്കിൽ നിങ്ങൾ ലഹരിയെ നിങ്ങൾ ഒഴിവാക്കുക. അതല്ല, ലഹരി ഉപയോഗിച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് ലഹരി ഉപയോഗിച്ചുകൊണ്ടാണ് നാം മരണപ്പെട്ടു പോകുന്നത് എങ്കിൽ അവനെ പരലോകത്ത് വെച്ചുകൊണ്ട് തീനത്തുൽ ഖബാൽ കുടിപ്പിക്കപ്പെടും എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബാക്കൾ ചോദിച്ചു, എന്താണ് നബിയെ തീനത്തുൽ ഖബാൽ? നരകത്തിലുള്ള നരകാവകാശികൾ നരകത്തിൽ കിടന്നുകൊണ്ട് വെന്തൊരുകുമ്പോൾ അവരുടെ ശരീരത്തിൽ നിന്ന് ഒലിച്ചു വരുന്ന ദുർഗന്ധം വമിക്കുന്ന ആ ഒരു വിയർപ്പിനാണ് തീനത്തുൽ ഖബാൽ എന്ന് പറയുക. അത് കുടിപ്പിക്കും അവരെ, നരകത്തിലായിരിക്കും അവരുണ്ടാവുക. മാത്രമല്ല, ഭൂമിയിൽ വെച്ച് ഒരാൾ ലഹരി ഉപയോഗിക്കുന്ന സമയത്ത് അവൻ മുഅ്മിനാവുകയില്ല എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവനിൽ നിന്ന് ഈമാൻ ഊരപ്പെടുമെന്നാണ്. ഈമാനില്ലാത്ത ഒരു മരണം ലഹരി കൊണ്ടുള്ള ഒരു ദൂഷ്യമാണ്. പരലോകത്ത് നിന്ദ്യനാവുക, ഈ ലോകത്ത് നിന്ദ്യനാവുക, കുടുംബങ്ങളുമെല്ലാം ഉപേക്ഷിച്ചവനാവുക, ഒന്നുമില്ലാത്തവനായി അധപ്പതിക്കുന്ന ഒരവസ്ഥയിലേക്ക് ലഹരി ഉപയോഗം ഒരു മനുഷ്യനെ കൊണ്ടെത്തിക്കും. അതിന്റെ ദൂഷ്യഫലങ്ങളാണ് ഖുർആനിന്റെ വചനങ്ങളാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട എന്റെ യുവാക്കളെ, എന്റെ ചെറുപ്പക്കാരായ മക്കളെ, നമ്മൾ ഒരിക്കലും അതിൽ പെട്ടുപോകരുത്. അഥവാ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മൾ അതിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നബി തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ഒരാൾ ലഹരി ഉപയോഗിച്ചു എന്നിരിക്കട്ടെ, അത് തെറ്റാണെന്നുള്ള ബോധത്തിൽ, അല്ലെങ്കിൽ ഒരാൾ അതിൽ നിന്ന് ഒഴിവാകണമെന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ അതിൽ നിന്ന് മാറി നിന്ന് പിന്നീട് അവൻ അത് ഉപയോഗിക്കാതെ ചെയ്തതിൽ അല്ലാഹുവിനോട് തൗബ ചെയ്തുകൊണ്ട് പിന്നീട് ഒരിക്കലും അത് ചെയ്യാത്ത ഒരാളായി അവൻ ജീവിച്ചാൽ ആ ചെയ്തിരുന്ന, ആ കുടിച്ചിരുന്ന ആ ഒരു കാര്യം അല്ലാഹു പുറത്തു കൊടുക്കും. അല്ലാഹു ഗഫൂറുർ റഹീമാണ്, അവൻ കാരുണ്യവാനാണ്. ഏതെങ്കിലും ദുർബല നിമിഷത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ എന്റെ മക്കളെ, ചെറുപ്പക്കാരെ, നമ്മൾ അള്ളാഹുവിനോട് തൗബ ചെയ്യുക. ദുന്യാവും ആഖിറവും നശിക്കുന്ന നമ്മുടെ ഈ ലഹരിയോട് നമ്മൾ പൂർണ്ണമായും വിട പറയുക. അതല്ല എങ്കിൽ നമ്മുടെ ഈ ലോകവും പരലോകവും നശിച്ചു പോകും എന്നതാണ് ഖുർആനിക ഹദീസിന്റെ വചനങ്ങളിലൂടെ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് അത് ഇത്രത്തോളം നിഷിദ്ധമാണ് എന്ന് പറയുന്ന, ഇത്രത്തോളം അത് ചെയ്യരുത് എന്ന് ഉദ്ഘോഷിക്കുന്ന നമ്മുടെ മതത്തിന്റെ അനുയായികൾ പോലും ഇന്നത് സുലഭമായി ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോഴാണ് നമുക്കതിന്റെ പ്രയാസം. അത് ഉപയോഗിക്കൽ മാത്രമല്ല, അത് വിൽപ്പന നടത്തൽ, അത് മദ്യം കൊണ്ടുപോകുന്ന ഒരു വണ്ടിയിൽ ഡ്രൈവറാകൽ, 10 പേരെ ലഹരിയുമായി ബന്ധപ്പെട്ട് അള്ളാന്റെ റസൂല് ശപിച്ചിരിക്കുന്നു എന്നാണ്. ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂല് ശപിച്ചിട്ടുണ്ട് മദ്യവുമായി ബന്ധപ്പെട്ട 10 പേരെ. അത് ഉണ്ടാക്കുന്നവനെ, അതിന് സൗകര്യം ചെയ്തു കൊടുക്കുന്നവനെ, ആർക്ക് വേണ്ടിയാണ് അവൻ ഉണ്ടാക്കുന്നതെങ്കിൽ അവനെ, അത് കൊണ്ടുപോകുന്ന ആളെ, അതിന് സഹായിക്കുന്ന ആളെ, അതിൽ ഡ്രൈവറായി ജോലി ചെയ്യുന്ന ആളെ, അവൻ ഉപയോഗിച്ചില്ല എങ്കിലും മറ്റുള്ള ആൾ ഉപയോഗിക്കാൻ വേണ്ടി എന്ത് സാഹചര്യം ഒരാൾ ചെയ്തു കൊടുത്താലും അവനെല്ലാം ആ മദ്യപിക്കുന്നവനെ പോലെ തന്നെ, അല്ലെങ്കിൽ ആ ലഹരി ഉപയോഗിക്കുന്നവനെ പോലെ തന്നെ തിന്മ ചെയ്യുന്നവനാകുന്നു എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുറച്ചു മുമ്പ് നാർക്കോട്ടിക് ജിഹാദ് നടത്തുന്നവരാണ് മുസ്ലിമീങ്ങൾ എന്ന് ഏതോ ഒരു പാതിരി വിളിച്ചു പറഞ്ഞത് നമുക്കറിയാം. ഒരു യഥാർത്ഥ മുസ്ലിം അങ്ങനെ ചെയ്യില്ല. അവൻ കുടിക്കില്ലെന്ന് മാത്രമല്ല, അവനത് ഉപയോഗിക്കില്ലെന്ന് മാത്രമല്ല, അത് ഉപയോഗിക്കുന്ന മനുഷ്യന് ഒരു സഹായവും ചെയ്യാൻ പാടില്ല, ഒരു സഹായവും ചെയ്യാൻ പാടില്ല. അത് ഉപയോഗിക്കുന്ന ആൾ ഹോസ്പിറ്റലിൽ കിടന്നാൽ സഹായിക്കാൻ പാടില്ല എന്നല്ല, അത് ഉപയോഗിക്കുന്ന ഒരാൾക്ക് വേണ്ടി, അത് കുടിക്കാൻ വേണ്ടി ഒരു ഗ്ലാസ് കൊടുക്കലോ, നമ്മുടെ സ്ഥലം കൊടുക്കലോ, അതിനുവേണ്ടി നമ്മളെ വാഹനം വിട്ടുകൊടുക്കലോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വാഹനത്തിന്റെ ഡ്രൈവറായി ജോലി ചെയ്യലോ പാടില്ല. അത്രത്തോളം വെറുക്കപ്പെട്ട, ഒഴിവാക്കപ്പെടേണ്ട ഒരു കാര്യമാണ് ലഹരി ഉപയോഗം എന്നതാണ് ഈ ഹദീസിലൊക്കെ നമ്മൾ പിടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഏത് പ്രലോഭനങ്ങൾ ഉണ്ടായാലും ഏത് ഒറ്റപ്പെട്ട സ്ഥലത്തായാലും പരിപൂർണമായും ഇത്തരം ലഹരിയോട് നമ്മൾ വിട്ടുനിൽക്കുക, അതിനെ നമ്മൾ പടിക്ക് പുറത്തു നിർത്തുക. അതല്ല എങ്കിൽ നമ്മുടെ ദുന്യാവും ആഖിറവും നശിച്ചു പോകും. ഇവിടെ നമ്മൾ പുതിയ ട്രെൻഡ് അനുസരിച്ചുകൊണ്ട് മറ്റൊരാൾക്ക് ഉപദ്രവമല്ലാത്തതൊക്കെ എനിക്ക് സുഖിക്കാം ചെയ്യാമെന്ന ആ ധാരണയിൽ നമ്മൾ ചെയ്താൽ എത്ര കാലമാണ് നമുക്കിവിടെ ജീവിക്കാൻ കഴിയുക? എപ്പോഴും ഞാൻ പറയുന്നത് പോലെ ഒരു 85 വയസ്സിന് മുകളിലുള്ള എത്ര പേരെ നമുക്കവിടെ കാണാൻ കഴിയും? എന്റെ ഒറ്റ നോട്ടത്തിൽ ഒന്നോ രണ്ടോ ആളുകൾ മാത്രമാണ് ഈ പള്ളിയിൽ ഇപ്പോൾ 85 വയസ്സിന് മുകളിലുള്ളത് എങ്കിൽ നമ്മൾ ചിന്തിക്കുക, നമ്മുടെ ആയുസ് അത്രയേ ഉള്ളൂ. ഈ ലോകമല്ല നമ്മുടെ ലോകം, ഇത് കഴിഞ്ഞിട്ട് മറ്റൊരു ലോകം നമുക്കുണ്ട്. ഇന്ന് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ആരാണ് നമുക്കുണ്ടാവുക? എന്താണ് നമ്മുടെ അവസ്ഥ? അതിനെക്കുറിച്ച് ഇടക്കിടക്ക് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം ഇവിടെയുള്ള സുഖങ്ങൾ മാത്രമല്ല, അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്.
മരണാനന്തര ശേഷമുള്ള അതാണ് യഥാർത്ഥത്തിലുള്ള ലോകം. അവിടെ വിജയിക്കണമെങ്കിൽ അല്ലാഹു തആല കൽപ്പിച്ചത് പ്രകാരം നമ്മൾ ജീവിക്കണം. അതല്ല എങ്കിൽ കുറഞ്ഞ വർഷം ഒരു 10ഓ 15ഓ 20ഓ വർഷമൊക്കെ നമുക്ക് ചോരത്തിളപ്പ് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയെന്ന് വരും. അത് കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ വല്ലാത്ത പരിതാപകരമായിരിക്കും. അതുകൊണ്ട് എന്റെ യുവാക്കളെ, ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ലഹരിയോട് നമ്മൾ വിട പറയുക, ലഹരിയോട് നമ്മൾ വിട്ടു നിൽക്കുക. ഓരോ ജോലി ഓഫീസുകളിൽ ജോലി ചെയ്യുന്ന, കമ്പനികളിൽ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിലും 3ഓ 4ഓ മാസം കൂടെ നമുക്ക് പാർട്ടികൾ ഉണ്ടാകും. ആരും അറിയില്ല. മൂന്നാറോ അല്ലെങ്കിൽ ആലപ്പുഴയോ എവിടെയോ പോയോ ഹൗസ് ബോട്ടുകളിലൂടെ അല്ലാതെയൊക്കെ വീടുകളിൽ നിന്നും നാടിൽ നിന്നൊക്കെ ജോലിയുടെ ഭാഗമായിട്ട് പോകാമെന്ന് പറയാം. ചെറുപ്പക്കാരെ, എല്ലാം അനുകൂലമാണ്. പക്ഷേ അതിലേക്ക് നമ്മൾ അടുക്കരുത്, അത് നമ്മൾ ചെയ്യരുത്. കാരണം നമ്മളൊരു മുഅ്മിനാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു സഹായവും ചെയ്യരുത് എന്ന് പറഞ്ഞ് അത്രയും കർശനമായി ആ ലഹരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ നിരോധിച്ച ആ മതത്തിന്റെ വക്താക്കളാണ് നാം. ആ ഒരു ചിന്ത നമ്മുടെ കൽബിലുണ്ടാകണം. അള്ളാഹു അറിയും, അള്ളാഹു മനസ്സിലാക്കും, ഇതിനെക്കുറിച്ച് എന്നോട് ചോദ്യമുണ്ടാകും എന്ന ചിന്ത എന്റെ പ്രിയപ്പെട്ട മക്കളെ നമ്മുടെ കൽബിൽ ഉണ്ടാവണം. അള്ളാഹു തആല അങ്ങനെയുള്ളൊരു ബോധം നമ്മുടെ എല്ലാവരുടെയും കൽബിൽ ഇട്ടു നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് റജബ് 27 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിറാജ് പോയ ആ ഒരു മാസമാണ്. നിസ്കാരത്തെക്കുറിച്ചും അതിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഇശാക്ക് ശേഷമുള്ള ഖുർആൻ ക്ലാസ്സിൽ പറയും. അപ്പൊ അത് കേൾക്കാൻ താല്പര്യമുള്ള ആളുകളൊക്കെ വരിക. എല്ലാ വെള്ളിയാഴ്ചയും ഇശാ നിസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മുടെ പള്ളിയിൽ വെച്ച്, അധിക സമയമൊന്നുമില്ല.